ഒരു ഉമ്മാടെ പ്രാർത്ഥന ജീവിച്ചിരിക്കുമ്പോഴല്ല, അത് മരിച്ചാലും മക്കൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഏതേലും ഉമ്മമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹ് ഒരിക്കലും കേൾക്കാതിരിക്കില്ല. അത് മരണത്തിലാണെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിലും.
ഒരു പ്രവാസിയായ ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം പ്രവാസ ലോകത്തു നിന്നും മരണപ്പെട്ടു പോകുന്നു. കോഴിക്കോട് സ്വദേശിയായിരുന്നു. അജ്മാനിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിലാണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോകുന്നത്. നമുക്കറിയാം, ഈ പ്രവാസികളുടെ മരണങ്ങൾ അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. തൻ്റെ കുടുംബത്തെ പോറ്റാൻ, ജീവിക്കാൻ, തൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ആ പ്രവാസ ലോകത്ത് ആ സഹോദരങ്ങൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ആ സഹോദരങ്ങളെ തേടി മരണമെത്തുമ്പോൾ അത് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ട സമയത്ത് ആ ചെറുപ്പക്കാരൻ്റെ സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും അതോടൊപ്പം മറ്റു അധികൃതരും ഈ വിവരം, ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ട വിവരം ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മയെ വിളിച്ചറിയിക്കുകയാണ്. തൻ്റെ മകൻ്റെ മരണവാർത്ത കേട്ട് ഉമ്മ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. നമുക്കറിയാം, ഏതൊരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല തങ്ങളുടെ മക്കളുടെ വിയോഗമെന്ന് പറയുന്നത്. അതവരെ വല്ലാതെ പ്രയാസപ്പെടുത്തും. കാരണം മാസങ്ങളോളം വേദന സഹിച്ച് നൊന്ത് പ്രസവിച്ച ആ പോറ്റി വളർത്തിയ മക്കൾ മരണപ്പെട്ടു പോകുമ്പോൾ അത് ആ മാതാവിനുണ്ടാകുന്ന പ്രയാസത്തിൻ്റെ ആഴം അത് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മരണപ്പെട്ടു പോയ ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിന് ശേഷമുള്ള അവിടെയുള്ള കുറേ പ്രൊസീജിയേഴ്സും പേപ്പർ വർക്കുകളുമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ മയ്യത്തെത്തിക്കാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയത് വെള്ളിയാഴ്ചയാണ്. എന്നാൽ അവിടെയുള്ള സുഹൃത്തുക്കളോടും അതോടൊപ്പം അവിടെയുള്ള അധികൃതരോടും ആ ഉമ്മ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ആ ടിക്കറ്റ് വെള്ളിയാഴ്ച എന്നുള്ളത് അത് വ്യാഴാഴ്ചയാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കാരണം വ്യാഴാഴ്ചത്തേക്ക് ടിക്കറ്റ് കിട്ടി മയ്യത്ത് എത്രയും വേഗം നാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പായിട്ട് തൻ്റെ മകൻ്റെ മയ്യത്ത് ആ പള്ളിപ്പറമ്പിൽ അടക്കം ചെയ്യാമല്ലോ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഉമ്മ അങ്ങനൊരു കാര്യം, അങ്ങനൊരു ആഗ്രഹം അവരുടെ മുമ്പിൽ വെച്ചത്. എന്നാൽ മറുതലയ്ക്കിൽ നിന്നുള്ള തിരിച്ചുള്ള മറുപടി ആ ഉമ്മയെ വല്ലാതെ നിരാശപ്പെടുത്തി. വ്യാഴാഴ്ചത്തേക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടില്ല, വെള്ളിയാഴ്ച ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഈ ടിക്കറ്റ് വ്യാഴാഴ്ചത്തേക്ക് ആക്കിയതെന്നവർ പറഞ്ഞു വെക്കുന്നു. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം എയർലൈൻസിൽ നിന്നും ഒരു മെസ്സേജ് വരികയാണ്. വെള്ളിയാഴ്ച പോകാനിരുന്ന ആ ഒരു ഫ്ലൈറ്റ് ക്യാൻസലായി, ആ ഫ്ലൈറ്റ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള മെസ്സേജായിരുന്നു അത്. ഓക്കെ, ഇവിടെ ആ ഒരു ഉമ്മയുടെ ആഗ്രഹം നിറവേറുകയാണ്. ആ ഉമ്മയുടെ ഒരു പ്രാർത്ഥന അത് സഫലമാവുകയാണ്. ഒരു സഹോദരനാണ് ഈ ഒരു കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഏതായാലും ആ ഒരു വീഡിയോ കൂടി ഞാനൊന്ന് കാണിക്കാം.
Assalamu Alaikkum. കോഴിക്കോടുള്ള സ്വദേശി അജ്മാനിൽ വെച്ച് വാഹനാപകടത്തിൽ മരണപ്പെട്ട് മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എല്ലാ പേപ്പർ വർക്കുകളും കഴിഞ്ഞ് ടിക്കറ്റ് കിട്ടിയത് വെള്ളിയാഴ്ച വൈകിട്ടാണ്. ആ സംഭവം ഉമ്മാക്ക് വിളിച്ചറിഞ്ഞപ്പോ ഉമ്മ പറഞ്ഞത്, മക്കൾ ആ ടിക്കറ്റ് വ്യാഴാഴ്ചക്കാക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ചക്ക് ജുമാക്ക് മുമ്പ് ആ മയ്യത്ത് കവറടക്കുകയാണെങ്കിൽ അതല്ല ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞത് ആ ടിക്കറ്റ് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ടിക്കറ്റാണ്, വ്യാഴാഴ്ചക്ക് ടിക്കറ്റ് ഇല്ല ഓൾറെഡി, അതുകൊണ്ടാണ് വെള്ളിയാഴ്ചക്ക് എടുത്തതെന്ന് പറഞ്ഞ സംഭവം മണിക്കൂറുകൾ ആകുമ്പോഴേക്കും എയർലൈൻസ് നിന്ന് അവർക്കൊരു മെസ്സേജ് വന്ന്, ആ ടിക്കറ്റ് ഓൾറെഡി വ്യാഴാഴ്ചക്ക് മാറ്റിയിരിക്കുന്നു, വെള്ളിയാഴ്ചക്ക് ആ ഫ്ലൈറ്റ് ക്യാൻസലാണ്, അതുകൊണ്ട് ആ ടിക്കറ്റ് വ്യാഴാഴ്ച കൊണ്ടുപോകുന്ന പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് വന്നപ്പോൾ അവർക്ക് അന്തം വിട്ടുപോയി. കാരണം ഒരു ഉമ്മയുടെ പ്രാർത്ഥന ജീവിച്ചിരിക്കുമ്പോഴല്ല, അത് മരിച്ചാലും മക്കൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഏതേലും ഉമ്മമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹ് ഒരിക്കലും കേൾക്കാതിരിക്കില്ല. അത് മരണത്തിലാണെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിലും.
നോക്കൂ, കണ്ണീരോടുകൂടിയല്ലാതെ ആർക്കും ഈ ഒരു വീഡിയോ കാണാൻ കഴിയില്ല. അത്രമേൽ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഉമ്മയുടെ പ്രാർത്ഥന അത് മക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, മരണപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് ഉപകരിക്കുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അതിനോട് ചേർത്ത് വെക്കുന്നൊരു കാര്യം കൂടിയുണ്ട്. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു ഉമ്മമാരുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. മനസ്സിൽ തട്ടിയുള്ള ഒരു മാതാവിൻ്റെ പ്രാർത്ഥന അത് മക്കൾക്ക് വേണ്ടി കൂടിയാകുമ്പോൾ അത് അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല. കാരണം അത്രത്തോളം മക്കളെ സ്നേഹിക്കുന്നവരാണ് മാതാവ്. ആ മാതാവിൻ്റെ കാൽച്ചൂട്ടിലാണ് സ്വർഗമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് പഠിപ്പിച്ചു വെച്ചത്. മാതാവിന് എത്രത്തോളം സ്ഥാനം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കലൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട്, നബി, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതലും കടപ്പെട്ടിരിക്കുന്നത് ആരോടാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം പറഞ്ഞത് അത് നിന്റെ മാതാവിനോട് എന്നാണ്. ആ മനുഷ്യൻ ആ ചോദ്യം വീണ്ടും രണ്ടാമതും ആവർത്തിച്ചു. രണ്ടാമത് ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതലും കടപ്പെടേണ്ടത്? അപ്പോഴും നബി തങ്ങൾ പറഞ്ഞത് അത് നിന്റെ മാതാവിനോടാണ്. മൂന്നാമതും അതേ ചോദ്യം ആവർത്തിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് നിന്റെ മാതാവിനോടാണ്. നാലാമതായി ആ ഒരു മനുഷ്യൻ ആ ഒരു ചോദ്യം ആവർത്തിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് നിന്റെ പിതാവിനോട് എന്ന്. അതിൽ നിന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഒരു മാതാവിന്, ഒരു ഉമ്മയ്ക്ക് എത്രത്തോളം വലിയ രീതിയിലുള്ള മഹത്വം, എത്രത്തോളം ബഹുമാനം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. മാതാപിതാക്കളോട് ഛേ എന്ന് പോലും ഒരക്ഷരം പോലും മിണ്ടാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവരെ നല്ല രീതിയിൽ നോക്കണമെന്നും അവരെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നും പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു വയ്ക്കുന്നു. എത്രയോ ആളുകൾ മാതാവില്ലാതെ, മാതാപിതാക്കളില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. ഒരു ഉമ്മയുടെ വാത്സല്യം കിട്ടാൻ വേണ്ടി കൊതിക്കുന്നുണ്ട്. നോക്കൂ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ ജീവിച്ചിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം ആളുകൾക്ക് അവർ മാതാപിതാക്കളോട് വലിയ വിലയും നിലയും കൽപ്പിക്കാറില്ല. പക്ഷെ മരണപ്പെട്ട് കഴിയുമ്പോഴാണ് ആ മാതാവിൻ്റെ സ്ഥാനം, ആ മാതാവിൻ്റെ മഹത്വം എത്രത്തോളമായിരുന്നു എന്നുള്ളത് ആ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കളെ വളരെയധികം സ്നേഹിക്കുക, അവരെ വെറുപ്പിക്കാതിരിക്കുക. അവരുടെ പ്രാർത്ഥന പോലെ തന്നെ അതിവേഗം ഫലിക്കുന്ന ഒന്നാണ് അവരുടെ ശാപവും. പ്രത്യേകിച്ച് മാതാവിൻ്റെ ശാപം ഏറ്റുവാങ്ങാതിരിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക. ഒരു മാതാവ് മനസ്സുരുക്കിക്കൊണ്ട് മക്കളെ ശപിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ ജീവിതത്തിൽ ഒരു കാരണവശാലും ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നമുക്കറിയാം, എത്രയെത്രയോ മക്കൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിന് സാക്ഷികളായി ജീവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഭാര്യയുടെ വാക്ക് കേട്ട് മാതാവിനെ തല്ലിയവർ, മാതാവിനെ കൊലപ്പെടുത്തിയവർ, മാതാവിനെ വൃദ്ധസദനത്തിലേക്ക് മറ്റുമൊക്കെ കൊണ്ടെറിഞ്ഞവർ, അവരെ ആട്ടിപ്പായിച്ചവർ, അവരെ വേദനിപ്പിച്ചവർ, ആ മാതാവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്നലെ കണ്ടവനോടൊപ്പം ഇറങ്ങിപ്പുറപ്പെട്ട സ്ത്രീകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ വെറുപ്പിക്കാതെ, അവരുടെ ശാപം വാങ്ങാതെ അവരെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുക.
ഒരു ഉമ്മാടെ പ്രാർത്ഥന ജീവിച്ചിരിക്കുമ്പോഴല്ല, അത് മരിച്ചാലും മക്കൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഏതേലും ഉമ്മമാര് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹ് ഒരിക്കലും കേൾക്കാതിരിക്കില്ല. അത് മരണത്തിലാണെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിലും.